Shameer copy. ആ സോറി ഓജി, സോറി.
ജുബില്ലാതെ ഉടുക്കും പോല.
അല്ല, ഇത് ഓളെ വീട്ടിക്ക് പോണ വഴിക്ക് വന്നാണ്.
എന്തൊക്കെയാണ്? ഒന്നല്ല, ഞാൻ ഗ്രൂപ്പിൽ വോയിസ് ഇട്ടപ്പോ ചെറുപ്പാ. കാണിച്ചു കൊടുത്താ. കാറിലിരുന്ന് വീഡിയോ എടുക്കാൻ മാത്രല്ല അല്ലേ, കളിക്കളത്തിൽ ഇറങ്ങി കളിക്കാനും അറിയാം.
അമ്പയർ അമ്പയറാ അമ്പയറാ
അം- ഏ? എന്താ ഹമ്പയർന്ന് വിളിച്ച്?
അമ്പയർന്നല്ലേ? എംപയറോ?
അമ്പയർ മാനം കെടുത്തല്ലേ.
ഇ ആണോ അതോ എയോ?
അൻഷിബ് മുണ്ടാന്നാ ഞാൻ പറഞ്ഞു.
ടീമിന്റെ ക്യാപ്റ്റനാണ് അറിയാണ്ട് ഞാനതാ വേഗം.
ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ, കുഞ്ഞാൻ പാണ്ടിക്കാട്. എവിടുന്ന് വരുന്നേ?
മനസ്സിലൊന്നും വെക്കൂലല്ലോ, പ്രശ്ന പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ ഞങ്ങളോട്. ടീം റെഡിലാണ്.
അത് ഓന്റെയാണ്. അത് പിന്നെ കച്ചറ. അതാണ് ഇത് വേറെ തന്നെ പറയുന്നത്.
അവിടെ മൈക്ക് മുണങ്ങിയേ.
എന്താ?
ഗൈസ്, അപ്പോൾ ഞാൻ ക്രിക്കറ്റിന് പോവാട്ടോ. ഇൻഫ്ലുവൻസേഴ്സ് ക്രിക്കറ്റിൻ്റെ ഒരു മാച്ച് ഉണ്ട് കൊണ്ടോട്ടി. അപ്പോൾ അവിടേക്ക് പോവാണ്. നമ്മളെല്ലാ ടീമും ഉണ്ട് കേട്ടോ.
കൊണ്ടോട്ടി എവിടെയാണൊക്കെ?
കൊണ്ടോട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ.
കോഴിക്കോട് അല്ലേ?
ഏ മലപ്പുറം ജില്ലയിൽ
കൊണ്ടോട്ടി മറ്റേ ഇവിടെ എയർപോർട്ടിന്റെ അവിടെ.
അല്ല, റെയിൽവേ സ്റ്റേഷൻ അവിടെ. റെയിൽവേ സ്റ്റേഷൻ അല്ലേ ഇവിടെ കൊണ്ടോട്ടി. അത് തെസ്കിക്കൊന്നും പിന്നെ തെസ്കി ഇപ്പോൾ തെസ്കിൻ്റെ വേണമെങ്കിൽ കൊണ്ടുപോകാം.
എന്താ പറ്റിക്കാൻ നോക്കണ്ടേ?
പക്ഷേ തെസ്കിക്കൊന്നും ക്രിക്കറ്റും കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് പിന്നെ ഇവിടെ കുത്തിരുന്നോട്ടെ. ക്രിക്കറ്റും അറിയില്ല, ഫുട്ബോളും അറിയില്ല, ഒരു തേങ്ങ അറിയില്ല.
എനിക്കറിയാം, ചെറുതായിട്ടൊക്കെ അറിയാം.
അപ്പോൾ ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. സംഭവം രണ്ട് ടീമാണുള്ളത്. ഏർ മൊത്തം പന്ത് ഇരുപത്തിരണ്ട് ആൾക്കാരായിട്ടുണ്ട്, ഇരുപത്തിരണ്ട് ഇൻഫ്ലുവൻസേഴ്സ്. നമ്മളെ സീക്രട്ട് ഏജൻറ്റ് സായി, അൻഷിഫ്, അങ്ങനെ മുനീർ, നമ്മളെ ഏ അങ്ങനെ വരാനാ, തോറ്റിട്ട് വരാൻ.
കാ തോറ്റിട്ട് വീട്ടിലേക്ക് വരണ്ടോ, തോറ്റിട്ട് വീട്ടിലേക്ക് വണ്ടാന്ന്
അൻഷിഫിൻ്റെ ടീമാട്ടോ ഓപ്പോസിറ്റ്. അപ്പോൾ എന്തായാലും ജയിച്ചാ ജയിച്ചില്ലേ ഉറപ്പിച്ചാണ്.
ഉള്ളതുകൊണ്ട് എനിക്ക് ഏറ്റവും പ്രതീക്ഷയില്ല.
നമ്മളെ ജുനൈസ് അവിടെ കാത്തുക്കുണ്ട് കേട്ടോ. ഓനവിടെ ജാം ജൂമിന് മുമ്പിൽ നിലമ്പൂർ കാത്തുക്കുണ്ട്. ഓനി എടുത്തിട്ട് നേരെ അൻഷിഫിന്റെ പെരീക്ക് പോണ്. അൻഷിഫിന്റെ പെരിയിൽ ഓലൊക്കെ കുറച്ച് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ ഒരുമിച്ച് നേരെ കൊണ്ടോട്ടിക്ക്
നിങ്ങൾ ഇവിടുന്ന് അവിടുന്ന് എത്ര മണിക്ക് അഞ്ച് മിനിറ്റ് ഇറങ്ങാം?
ഏഴ് മണിക്ക് ഇറങ്ങും. അപ്പോൾ കളിൻ്റെ വീഡിയോസ് എത്രത്തോളം എടുക്കാൻ പറ്റുന്ന അറിയില്ല.
എത്ര തിരിച്ച്
പക്ഷെ ഞാൻ തോറ്റോ ജയിച്ചോ എന്നില്ല എന്നുള്ളത് പറയാം എന്തായാലും.
കാ കുറുവാസം കൊണ്ട് കേട്ടോ, നേരത്തെ തന്നെ
ഏഹ് കുറുവ നേരത്തെ വരാൻ പറ്റും അറിയില്ല ഗൈസ്. ഇപ്പോൾ വൻ സീനാണ് ഗൈസ്.
കുറുവ എവിടെ?
നമുക്ക് ക്രിക്കറ്റോ ഫുട്ബോളൊന്നും ടർഫ് കളിച്ചാൻ പോകാത്ത പറ്റാത്ത അവസ്ഥയൊക്കെയാണ്.
ഇപ്പൊ ഞങ്ങൾ എന്താ ചെയ്യണമെന്ന് അറിയാം?
കാരണം
ഇൻസ്റ്റഗ്രാമില് വീഡിയോ കണ്ടിട്ട് മറ്റേ അടക്കള അതിന്റെ അവിടെ മറ്റേ കല ഇതൊക്കെ വെച്ചേക്കാണ്. എന്തെങ്കിലുമൊക്കെ തട്ടിയാലൊക്കെ
ഇവിടെ കുറുവാ സംഘം വന്നു കഴിഞ്ഞാലേ രണ്ട് രണ്ട് പീസായിട്ട് പോകേണ്ടി വരും കുറുവാ സംഘം.
പിന്നെ കുറുവാ സംഘത്തിന് അറിയും. ഇവിടെ ഷമീറും ഷൗക്കത്തൊക്കെ
ആ, കില്ലാടി ഇല്ലേ? അപ്പൊ നമ്മളിവിടെ സി സി ടി വെച്ചിക്കണ്. കുറുവാ സംഘം കേൾക്കാൻ വേണ്ടി പറയാണ്. സി സി ടി വെച്ചിക്കണ്. കള്ള നായ്ക്കളെന്റെ പെരീക്കറ്റ് കയറി കഴിഞ്ഞാല്
ഞാൻ ആ G T V, C C T V, C C T V
G G T വിയോ അതിക്രമിച്ച് കയറി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തലയിൽ വന്ന് ഉഗ്ഗുന്ന ഒരു സാധനം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ.
ഉണ്ട് നോണയൊന്നുമല്ല,
അങ്ങനത്തെ കുറേ സെറ്റപ്പുകൾ നമ്മൾ ചെയ്തേക്കണ്. അതുകൊണ്ടൊന്നുമല്ല, അത് നമ്മളെന്തിനാ വെച്ചാൽ ഇതേപോലത്തെ കുറുവാ സംഘം കാര്യത്തിനൊക്കെയാണ് ചെയ്തേക്കണത്. ക്രിക്കറ്റിന് കൊണ്ടുപോകില്ല, ക്രിക്കറ്റ് കളിക്കാറിയുന്ന ടീമിനെ മാത്രമേ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ ഗൈസ് അനുഗ്രഹിക്ക്, ജയിച്ചിട്ട് വരാം. ഹംസമൂല്യരോ
തോറ്റ്
ഗൈസ്, അപ്പോ നിങ്ങളെല്ലാവരും കൂടി കമന്റ് ചെയ്യുക, ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ജയിക്കൽ നിർബന്ധമാണ്, കാരണം വാട്സപ്പ് ഗ്രൂപ്പിൽ അൻഷിഫിൻ്റെ ഒക്കെ നിരന്തരമായിട്ടുള്ള ആക്രമണങ്ങളൊക്കെ.
ഇവിടൊക്കെ സ്ഥിരം കളിക്കാൻ പോകുന്ന ആൾക്കാർ നമുക്കൊന്ന് കാണാം. വലിയ വലിയ ആൾക്കാരായിട്ടാണ് മുട്ടാൻ പോണത്.
അതെ അതെ. സോ നമുക്ക് അതല്ല, നമുക്ക് ഗ്രൗണ്ടിൽ പോയി നോക്കാം എന്നിട്ട്.
കുഞ്ഞുമോന് നല്ല പ്ലെയർ ആണെന്നാണ് പറയണത്. ഞാൻ ഇതുവരെ കളി കണ്ടിട്ടില്ല.
അതെ
ഇവിടുന്ന് കളിക്കാൻ പോയവരുണ്ട് അവിടെ പോയി.
പുകഴ്ത്തി പറ, പുകഴ്ത്തി പറ, പോത്തും കേട്ടാ പറ.
ഓക്കെ ഓക്കെ.
നല്ല
ഇക്ക നല്ലപോലെ കളിക്കൊക്കെ ചെയ്യും കേട്ടോ.
ആ
ഇവിടെ എപ്പോഴും കളിക്കാനൊക്കെ പോകണം രാത്രി. ഇവിടെ നിന്ന് കാക്കായും
കപ്പ് പഠിച്ച
കാക്കായും കാക്കായി അങ്ങോട്ട് പോയിട്ട് എന്നും കപ്പടിക്കും. ഇവര് ടീം കാക്കായ ടീം തോക്കുകയും ചെയ്യും, ഇക്ക ജയിക്കുകയും ചെയ്യും.
കണ്ട ഇങ്ങനത്തെ ഭാര്യ വരെ കിട്ടാൻ ഭാഗ്യമുണ്ട്.
വരുമ്പോ എന്ത് കൊണ്ടുവരും?
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
വരുമ്പോ ഞാൻ കുറച്ച് ഓൺലൈനിൽ സാധനങ്ങള്, അതല്ല, ഓൺലൈനിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്യാനുള്ളതൊക്കെ മേടിച്ചിരിക്കണ്.
വരുമ്പോ ജയിച്ചാ എന്തേലും കൊണ്ടുവരാ, തോ തോറ്റ് കഴിഞ്ഞ കപ്പ് രണ്ടായിരം ഉറുപ്പ്യക്കില്ലേ?
കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് ഗൈസ്. നമ്മൾ എന്താണ് എന്നും തോണ്ടും.
എന്തിനാണ് ഇത്? എന്താ പറയുക, ഇങ്ങനെ അടുക്കാനും പൊറുക്കാനും കുറെ സാധനങ്ങൾ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പൊ ടൈം ലേറ്റ് ആയി, ഞാൻ നേരെ പോകണ്ടെന്നാ.
നമ്മുടെ അംഗസംഖ്യ കൂടുക, അതാണ് അംഗസംഖ്യ കൂടുക.
ഞാൻ അംഗസംഖ്യ കൂടുകളോ ഇജി ഇതിന് ചായ എടുത്തോണ്ടോ പ്ലീസ്.
അപ്പൊ സാധനങ്ങളൊക്കെ
അപ്പോ നമുക്ക് പോയി നോക്കാം. അപ്പൊ റെഡി, ബൈ. കീശേരിക്കാണ് പോകേണ്ടത് ശരിക്ക്, കൊണ്ടോട്ടി അല്ല ടൈസ്. എനിക്ക് മാറിയാണ്, ഞാൻ അവിടെ എത്തിയാലേ കറക്റ്റ് സ്പോട്ട് എനിക്ക് അറിയുള്ളൂ. കീശേരിയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഗൈസ് പുലിവാൽ ജുനൈസ്, അല്ല പുലിവാൽ മീഡിയ ജുനൈസ് വന്നിട്ടുണ്ടോ? വലൈക്കും അസ്സലാം. പോരെ നമ്മളെന്താ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇതാക്കണേ ജിന്നിന്റെ കടയ്ക്ക് എത്തിട്ടോ.
അത് എന്നോട്
ഹലോ അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. എന്റെ കുട്ടിക്ക് വേറെ കീറി പാന്റാ കിട്ടിയത്.
എടാ കളിച്ചാലല്ലേ അത് മതി.
ഏ
എവിടെ
ഫുട്ബോൾ കളി ഉണ്ട് ഇരുപതാം തീയതി.
ഇതെന്താ ചെയ്യാ ജുനൈസ? ഇതൊക്കെ കീറി പാന്റ്. ഞാൻ ഇതിപ്പോ എന്റെ പാന്റ് ഊരി കൊടുക്കേണ്ട അവസ്ഥയാണ്.
ഇതൊക്കെ മതിയടാ.
അസ്സലാമലൈക്കും.
എവിടെ ചെന്നാലും കായ് ഉണ്ടാക്കാ കായ് ഉണ്ടാക്കാ നിർത്താൻ കഴിയാതെ മറ്റേ ബ്ലോഗ്.
എടാ ഇജ ഇജറ്റല്ലേ ഫസ്റ്റ് ഔട്ടായ വാസിയെ. അന്ന് ഞാൻ വ്ളോഗിൽ പറഞ്ഞു വന്നിക്കണേ,
അന്റെ കല്യാണം ആരുടെ കല്യാണം?
അതിന്റെ കോമഡി പറഞ്ഞു ഇത്രയും നേരം.
ഇവിടെ ഓനെ ഓനെ നോക്കട്ടെ.
ഇതാ ഗ്രൗണ്ട്, ഇവിടെ നമ്മൾ കളിച്ചാൻ പോണേ.
നമ്മള് കളിച്ചാൻ പോണേ. നമ്മള് ഇനി മണ്ണിലാണ് നമ്മളെ കളി. മണ്ണിലിറങ്ങി കളിക്കാണ്
എനിക്ക് കമന്ററി ഒരു കരകയറ്റം കിട്ടിയ ഒരു പ്രൊമോഷൻ.
ചെറുതായിട്ട്.
നാർത്തത്തിലേ ഏ നാർത്തത്തിലേ
എന്ത് നാല് സിക്സ്. പിന്നെ ഈ രാത്രി ഫ്ലാഷ് ഇല്ലാതെ വീഡിയോ എടുക്കരുത് കേട്ടോ. ഞാനൊക്കെ കറുത്തിട്ടേ
അല്ല നമ്മളെ ദിവമോളെ. എടാ ഇജേ ജുബില്ലാതെ ഉടുക്കും പോല
അല്ല, ഇത് ഓളെ വീട്ടിക്ക് പോണ വഴിക്ക് വന്നാണ്.
ഞാൻ അല്ലാതെ എവിടേക്കും പോവൂല.
എന്തൊക്കെയാണ്? ഒന്നല്ല ഞാൻ ഗ്രൂപ്പിൽ വോയിസ് ഇട്ടപ്പോ ചെറുപ്പാ ജൂമോളെ. എടാ ജിഞ്ഞ മറന്നോ ഇങ്ങോട്ടോക്ക്.
ചീത്ത വരച്ചുവാ കൊല്ലും വരെ.
തസ്കീനെ ചീത്തറില്ലേ?
അൻസിഫ്ക അവിടെ അൻസിഫ്ഖാൻ എടുത്തേനു.
മൂപ്പരാൾ ഇവിടെ കൊണ്ടാക്കിയത് ദേഷ്യത്തിലാ.
നമ്മളടുത്ത പരിപാടി സെറ്റ് ചെയ്യണ്ട കേട്ടോ ജബിയ.
കപ്പ അതാ പൊട്ടിക്കണം. സെറ്റല്ലേ?
എവിടെ യോ കപ്പുകൾ നോക്കി നിങ്ങള്. ഇതാണ് നമ്മളെ കപ്പുകള്.
ഇത് സെമിയ സെമിയ നമുക്കിത് പോരെ,
ഏ ധാരാളം സാധാ ഇത് നമ്മളെ കപ്പാട്ടോ.
പിന്നെ പിന്നെ ആദ്യം ആദ്യം മീൻ വളർത്തലൊക്കെ ലാസ്റ്റ് തോറ്റിട്ട്
ജ കൊണ്ടോണിനെ അൻസിബ ജൈമ വല്ലാതെ മല്ലിക്കാട്ടണ്ടേ, അത് സാധു കൊണ്ടേക്കോളി.
ഇത്
ഇജ് എന്തിനാ ഇങ്ങനെ കയറുന്നത്?
ഇത് കൊണ്ടുപോവാന്
ഞങ്ങള് ഇത് ഞങ്ങള് നേടിയെടുക്കുന്നു പറഞ്ഞ ഞങ്ങള് അഗ്രകണ്യാണ് സായി അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്.
ചങ്ങായി കോഴിക്കോട്ടേക്ക് പോരുന്നു.
ആരും വന്നിട്ട് കാര്യല്ലേ.
ഇല്ല, ഇത് സെമീറോട്
ഫസ്റ്റ് പിന്നെ ഔട്ടാ.
അല്ല ഇബനയിലിട്ടിക്കണ് ഇബനയിലിട്ടിക്കണ്.
കൊണ്ടുപോകും.
ഓനെ ഞങ്ങളിലാണ്, ഓനെ ഞങ്ങളെടുത്തു, ഓനെ ഞങ്ങൾ പുച്ഛിച്ചു.
അതല്ല ജോന ഏതായാലും വീഡിയോ കണ്ടിക്കണ്, അല്ലാതെ ജോന എടുക്കൂലല്ലോ. ഈ സംഭവം കുഴപ്പമില്ല കേട്ടോ. ഇത് മാത്രല്ല ഗ്രൗണ്ട്. എടാ അവിടെ നമ്മളെ കളി.
അല്ലല്ല, ഇവിടെ ഇവിടെ ഇവിടെ
അതെ ഗ്രൗണ്ട് ഒന്ന് കാണിച്ചു കേട്ടോ. ഈ ഗ്രൗണ്ടിലാണ് നമ്മളെ കളി. നല്ല ആംബിയൻസിലെ ഗ്രൗണ്ട് കേട്ടോ. കോടയൊക്കെ മൂടിയ മാതിരി ഉണ്ടല്ലോ. പുക വന്നാണോ അറിയില്ല. സംഭവം രസമുണ്ട്. ഏയ് ഫിൻഷ ഷഹീർ എത്ര തരോ എത്ര തരോ
കളി ഇന്ന് പൊളിക്കും.
എന്റെ സ്കോർ ബോർഡൊക്കെ ഇട്ടിക്കണ്.
ആ സ്കോർ ബോർഡ് ഇടും.
മര്യാദ ആ കളി കണ്ടിട്ടില്ലെങ്ങനെയാണ്
എത്ര സിക്സ് അടിക്കുന്നത് മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും നോക്കണ്ട. നിന്റെ സിക്സ് മാത്രം എണ്ണിയാ മതി.
നോക്ക നമ്മള്.
കപ്പ് കണ്ടോളിയാ,
കപ്പ് ഒരു രക്ഷയില്ല കേട്ടോ. കപ്പ് നിങ്ങള് വിന്നറും
കപ്പ് കണ്ടോളി.
കപ്പ് കിൻഡല് കപ്പാട്ടോ. ഒന്നും പറയാനല്ലേ.
ഒരു രക്ഷയില്ല സീന്.
പറഞ്ഞില്ലേ? അങ്ങനെ ആക്കല്ലേ? പത്ത് ഓവർ മത്സരമാണെങ്കിൽ അഞ്ച് ബോളർ, അഞ്ച് ബോളർമാര്, അതിൽ ഓരോരുത്തർക്കും രണ്ടീച്ച് ഓവർ, അപ്പൊ പതിനൊന്ന് ഓവർ.
ആരും വിളിച്ചോന്നല്ല കേറി.
ഓ ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം.
ആ, അത് ക്യാപ്റ്റന്മാർ തീരുമാനിക്കുക ആരാന്നുള്ളത്.
അല്ലെ സൗണ്ട്
ആ ഒരാൾ, ആ ഒരാൾ. ഓക്കെ. പിന്നെ മെയിനായിട്ട് അടിക്കുമ്പോ.
അതല്ല, മറ്റേ ഇതൊക്കെ നിങ്ങൾക്കാണ്, ഇത് ആ ഓന്റെയാണ്. അത് പിന്നെ കച്ചറ. അതാണ് ഇത് വേറെ തന്നെ പറയുന്നത്.
അടാ മൈക്ക് മുണങ്ങിയോ?
എന്താ നമ്മള് ഷഹീർക്കയാണ്, അതായത് അവസരോചിതമായി ഇടപെട്ട്, കാരണം ഇവര് തന്ന പേയ്മെന്റിന് ഈ രണ്ട് കപ്പിനുള്ള എമൗണ്ട് ഉള്ളായിരുന്നു. അപ്പൊ ചെറുത് വാങ്ങാൻ പൈസ ഇല്ല. അപ്പൊ മാൻ ഓഫ് the മാച്ചിന് ഇല്ലാന്നുണ്ടെങ്കിൽ ഷാഹദ് അങ്ങനെ കുറച്ച് ടീം കളിക്ക് വരൂലെന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് നമ്മൾക്ക് ഇടപെട്ട് ഈ കപ്പ് തന്നത് നമ്മളെ ഷഹീർക്ക ജന്നത്ത് ജ്വല്ലറിയാണ്.
എടാ എതിർ ടീമിനും തൊടാൻ കൊടുത്തിട്ടോ. ഇനി ലാസ്റ്റ് അതിന് അടിയാവും. പിന്നെ എതിർ ടീമിനും തൊടാൻ കൊടുത്തിട്ടോ.
ഇപ്പൊ ഒന്ന് കണ്ടോ?
ആ സിനാനോ തൊട്ടോ, സിനാനും ബാസിയൊക്കെ തൊട്ടോ.
ഇപ്പൊ ഇപ്പൊ ഒന്ന് കണ്ടപ്പോ ഒന്ന് കണ്ട് തൊട്ടോ. വേണമെങ്കിൽ രണ്ട് ഉമ്മ ആണെങ്കിൽ ഇപ്പൊ കൊടുത്തോ.
ചെല്ലേ
ഇപ്പൊ കിട്ടാൻ.
ജിത്തേനെ കളിക്കണ്ട.
നീച്ച് പോയിക്കാ സിനാൻ അവിടുന്ന്.
പിന്നെയും വന്നിട്ടോ ഇതിൻ്റെ ഉള്ളിക്ക് കുഞ്ഞാക്കാ തർത്തനം നേരം വയ്യോ?
ഞാൻ ഇവിടെ ഉണ്ടായില്ലടാ.
ഏ നൗഫൽ ഇവിടെ നീച്ചിട്ടാണല്ലോ അജ്ജപ്പെടുത്തിരിക്കനി. ചെങ്ങായി ഒക്കെ മടിയും കൊണ്ട് പുറത്തേക്ക് വന്നില്ല.
ഇപ്പൊ തന്നെ ആ സ്റ്റെപ്പ് വരെ കണ്ടിട്ടുള്ള എനർജി ഒക്കെ പോയി. ഇന്ന് ഇനി
ഇപ്പം കൊയങ്ങിക്കണോക്ക് ഇത് നടന്ന് കൊയങ്ങി വാസിയ.
ഇവിടെ ഇരി, ഇവിടെ ഇരി. ഇവിടെ ഒരു മൂന്ന് സീറ്റ് ഉണ്ട്, ഇവിടെ ഇരി.
അല്ലേ എതിർ ടീമിനോട് സിനാനെ, നമ്മളൊരു
ഈ ഓജിന്റെ ഫുൾ എന്താണോ?
നമ്മുടെ ഷഹീർക്ക.
ടീമല്ലേ, നമ്മളൊരു ടീമല്ലേ? പിന്നെ ഇജ്ജ് ആ ട്രോഫി ഒന്ന് പോയി കണ്ടോ?
അപ്പൊ എല്ലാവരും ഒന്ന് ഇരുന്ന് സഹകരിക്കട്ടോ.
ആ ട്രോഫി ഒക്കെ വേണമെങ്കിൽ ഒന്ന് പോയി തൊട്ടോ അറിയാ.
ആ ബാക്കിയുള്ള ചെറിയ കപ്പുകളൊക്കെ ട്രോഫികളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇതില് അണിയിരുത്തേണ്ടതാണ്.
ഇനി നിങ്ങൾക്ക് അവസരം ഉണ്ടാവില്ല.
അല്ല, ട്രോഫി വേണമെങ്കിൽ തൊടുന്നോലൊക്കെ തൊട്ടോളി, വിന്നേഴ്സിന്റെ നമ്മൾ കൊണ്ടുപോയി.
ആ വാസി ഇവിടുന്ന് ഓരോന്ന് പറയുന്നത്.
എം എസ് എല്ലാം സഭ്യമായ ഭാഷയിൽ മാത്രം ഉപയോഗിക്കുക. ആ. അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്ക് മാത്രമല്ല ബാറ്റ് പറ്റുക എന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
അടി കിട്ടുന്നില്ല വേറൊരു വാശിയിൽ.
അതെ, കുഞ്ഞാൻ പാണ്ടിക്കാട് എവിടുന്ന് വരുന്നേ?
നമുക്ക് ജെയ്സി രണ്ട് ടീമിനും സ്പോൺസർ ചെയ്തേക്കണത് കിയസ്കോ എ ഡി ട്വന്റി വൺ ആട്ടോ. നമ്മൾ ഇംതിയാസിന്റെ ടീമാണ് നമുക്ക് ജേഴ്സി ഫുള്ള്. രണ്ട് കളർ ജേഴ്സി ഉണ്ടോ, ബ്ലൂവും റെഡും, ഓരോ ടീമിനും ഓരോന്ന് അല്ലേ?
ഷമീർ കോപ്പി, ആ സോറി ഓജി, സോറി ആളെ ഷമീറിന്റെ large.
Okay,
Muneer Muneer five X L.
Pant വാങ്ങിക്കോ, പാന്റ് വാങ്ങിക്കോ.
Shahad Kamal.
Number എത്ര?
പതിനെട്ട്.
പതിനെട്ടാട്ടോ നമ്മളെ ഭാഗ്യ നമ്പർ.
ഞങ്ങൾക്ക് എന്താണല്ലേ
കൊള്ളാം, നല്ല ജേഴ്സി, കറക്റ്റ് സൈസ്.
എന്റെ കറക്റ്റാ. ഇഞ്ച എങ്ങനെ ഡോഗ് കറക്റ്റ് അല്ലേ?
ഞാൻ ഇട്ടിട്ടില്ല.
കുറച്ച് നീളം കുറവുണ്ടോ?
നാപ്പച്ചത്തെ കുട്ടിയൊക്കെ ഇട്ടിരിക്കണ മാതിരി.
ലൂസായിരിക്കുന്ന നല്ലത്.
പാൻ്റ് ഇടുമ്പോ ശരിയാവും.
ജിത്തുഭായി, ഇത് കറക്റ്റ് ആവും. എനിക്ക് കുറച്ച് ടൈറ്റാ.
ജിത്തുബായി ഇല്ല കളിക്കാൻ? അൻഷിഫ് അൻഷിഫ് നേരത്തെ പറഞ്ഞിട്ട് ജി ആ അതന്നെ എടാ അമ്പയർ അങ്ങോട്ട് കേറി വന്ന്.
അമ്പയർ എന്ന് പറഞ്ഞേ, അമ്പയർക്ക് ആറെന്ന് പറഞ്ഞു, അമ്പയർക്ക് ആറെന്ന് പറഞ്ഞു മൂപ്പര്.
ഏ അൻഷിഫ ബ്രോ അവനോട് ചോദിച്ചോക്കാം.
അങ്ങനെ ഒരു വീഡിയോ എടുക്കണം.
ആ വല്ലാത്തൊരു അനക്ക് മൂപ്പര് പെയ്ഡ് വേറെ തിന്നിക്കണോ?
എം എസ് നാച്ചുറൽ പ്രോഡക്റ്റ് sponsor ചെയ്യുന്ന
സീരിയസ്ലി എത്ര മൊത്തം വട്ട കൊണ്ടാ പറയണേ?
എടാ കാളോട്ടിനുണ്ടോ കപ്പാണത്.
ഏ സത്യം പറഞ്ഞ അതിന്റെ ബില്ല് ഞാൻ ചോദിച്ചു, പത്തൈന്ന് മാറ്റില്ലേ?
മുപ്പിനായിരം ഉറുപ്പിനായിരം രണ്ട് കപ്പിന്
അനക്കെന്തൊരു അടങ്ങേറ്.
ബില്ലിന് ഒരുക്കാൻ അയച്ചു കൊടുക്കും.
അല്ല, ഇജ്ജ് നേരത്തെ അമ്പയർ വിളിച്ച്
അമ്പയർ അമ്പയർ അമ്പയറാ അമ്പയറാ
ഏ എന്താ അമ്പയർന്ന് വിളിച്ച്?
അമ്പയർ എന്നല്ലേ? എംപയറോ
അമ്പയർ അമ്പയർ ജോലം നമ്മളമ്മ
എംപയറോ ഹോട്ടലല്ലേ അത്? ഹോട്ടലല്ലേ എംപയർ?
മാനം കെടുത്തൽ അൻഷിബ് മുണ്ടാന്നാ ഞാൻ പറഞ്ഞു.
ഈ ആണോ അതോ എയോ? ടീമിന്റെ ക്യാപ്റ്റനാണ് അറിയാണ്ട് ഞാനതാ വേഗം കുട്ടൻ.
ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ അതുണ്ടല്ലോ. അത് ഞാനെന്താ, ഞാൻ വീഡിയോ എടുക്കുമ്പോ ഞാൻ എന്നെ ക്യാപ്റ്റനാവും പോരെ?
ടി ടി പാടാ. ഇതാണ്ട് ടി ടിന്റെ ഇഞ്ചൊക്കെ jersey. Cup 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 നമ്മളെ ടീം, നമ്മളെ ടീം വാ, നമ്മളെ ടീം, നമ്മളെ ടീം.
ടീമേ ടീമേ
എല്ലാരും എല്ലാരും കിട്ടണം കേട്ടോ. അതാണ്ട് നമ്മളെ ടീം.
ആ ഇഞ്ചിയിലെടുത്തിട്ടില്ല, ഇഞ്ചിയിലെടുത്തിട്ടില്ല. ഒന്ന് ബാക്കിൽ കിട്ടോ, ഒന്ന് ബാക്കിൽ കിട്ടോ.
വേദി നമ്പർ ഒന്നിൽ, സോറി, ഇതെന്താണ്? ആ ടി ടി ഫാമിലി, അതുപോലെ തന്നെ ബൾബർ ഷെമീർ ഓജി,
അൻസിഫ് എതിർ ടീമാട്ടോ. കേട്ടോ. അമ്രാസ ഓൾ the best. സായിദിനും all the best കേട്ടോ. സാറാട്ടെ, നമ്മളെതിരാണ് എഴുതിയാണ്ട് ഇപ്പോ അങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ. All the best,
ജയിച്ചാലും തോറ്റാലും ഞാൻ കപ്പുണ്ട്.
all the best കേട്ടോ. സംഭവം നമ്മളെതിരാണെങ്കിലേ. ഏഹ് all the best Sai, all the best Nofala, all the best.
കപ്പ് നമ്മളെ വരിക. നിങ്ങളെ തൂക്കടാ.
ഏ സൈറ് ഈ ചെണ്ടാടി അടിച്ചു കേറി പോയി അവിടുന്ന്. ഈ ചെണ്ടാടി അടിച്ചു സൈറ് കാടനെ അടിച്ചല്ലേ, ബോള് നോക്കിയടി. നോ ബോൾ ഉണ്ടോ? നോ ബോൾ ഉണ്ടോ? No ball, no ball, no ball. Guys, അപ്പോൾ ഫൈനൽ മത്സരമാണ് കേട്ടോ. മൂന്ന് കളിയാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരു കളി ഫസ്റ്റ് കളി ഓല് ജയിച്ചു, രണ്ടാമത്തെ കളി ഞങ്ങൾ ജയിച്ചു, മൂന്നാമത്തെ ഫൈനൽ കളി ഇട്ടത്. ഫൈനൽ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ടി ടി ബാറ്റിങ്, ബാറ്റിംഗ് ആടാ മോനെ. സിക്സ് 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 തൊണ്ണൂറായില്ലേ? ഞങ്ങളെ ഫസ്റ്റ് ബാറ്റിംഗ് ആട്ടാ നമ്മളത്. തൊണ്ണൂറ് റൺസായി ഇപ്പോ. ബാറ്റിംഗ് ആടാ മോനെ. Good batting, good batting, good batting.
One hour later. സ്പൾബ് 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 കഴിഞ്ഞോ? വേദിയിൽ അല്പസമയത്തിനകം സ്പൾബറിന്റെ സിനിമാറ്റിക് ഡാൻസ്.
ഒന്നുകൂടി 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 ഒന്നുകൂടി.
ഗൈസ്, അങ്ങനെ കളി ഞങ്ങൾ ജയിച്ചിട്ടോ. ടീം റെഡ് ടീം റെഡ് കളി ജയിച്ചു. പിന്നെ അതിന്റെ ആഘോഷം നടന്നുകൊണ്ടിരിക്കണം. ഇനി കപ്പ് കൈമാറണം, ഫുഡ് കഴിക്കണം.
ഓക്കെ, ജുനൈസാണ് രണ്ടാം മത്സരത്തിലെ man of the match.
മൊരാക്കൊക്കെ രണ്ടാമത്തെ കളി serious ആയിട്ട് ഇപ്പൊ ഞങ്ങൾ ജയിക്കേണ്ട കളിയാണ്.
Okay, sponsor ചെയ്തിരിക്കുന്നു Jannat Jewellery.
ആരൊക്കെ ഞങ്ങൾ വിട്ടു തന്നതാണ്.
Okay, anyway, congratulation Junais and
ഇത് മനസ്സിലൊന്നും വെക്കൂലല്ലോ, പ്രശ്ന പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ ഞങ്ങളോട്.
എന്തിന്?
ഇനി ഫൈനലിലെ മാൻ ഓഫ് the match ആരായിരിക്കും?
ടീം റെഡിനോട് കാണിച്ചു കൊടുത്താ. കാറിലിരുന്ന് വീഡിയോ എടുക്കാൻ മാത്രല്ല അല്ലേ, കളിക്കളത്തിലിറങ്ങി കളിക്കാനും അറിയാം.
ജംഷീർ സമ്മാനം നൽകുന്നു
അപ്പൊ സായി കണ്ടോ മാൻ ഓഫ് the match അയക്കണത്.
ഉസ്മാൻ. Jannat Jewellery sponsor ചെയ്ത ട്രോഫിയാണ്
പക്ഷെ ടീമിന്റെ കപ്പെടുത്ത ഞങ്ങളാണ്, കപ്പെടുത്ത ഞങ്ങളാണ്,
ജംഷീറിന് സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്.
ഇഷ്ടല്ല, ഇഷ്ടല്ല.
കപ്പെടുത്ത ഞങ്ങളാട്ടോ, കപ്പെടുത്ത ഞങ്ങളാട്ടോ.
ഓക്കെ, ജന്നാത്ത്.
കുഴപ്പമൊന്നുമില്ലല്ലോ അങ്ങോട്ടൊന്നും.
വന്ന് കുന്ത്രാണ്ടം കൊണ്ട് ജന്നാത്ത് ജ്വല്ലറി സ്പോൺസർ ചെയ്യുന്ന ഒരു ട്രോഫിയാണ് മാൻ ഓഫ് the match.
ഇപ്പം വന്ന് കുന്ത്രാണ്ടം കൊണ്ട് ഇങ്ങനുണ്ട് ചെങ്ങായി.
അടുത്തതായി വിന്നേഴ്സ് വിന്നേഴ്സ് ട്രോഫി ഏറ്റുവാങ്ങാൻ വേണ്ടി team captain Jamsheer and team, please come. Okay, സമ്മാനം നൽകുന്നു Junaid. Okay, enjoy enjoy the moment. നമ്മുടെ
ഇതാണ് നമ്മളെ കപ്പ്.
നമുക്ക് വേണ്ടി.
ആയില്ല ആയില്ല, ഞാനില്ല അവിടെ.